മമതാ ബാനർജിയെ ഒപ്പം കൂട്ടാൻ എന്താണ് വഴി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ബി ജെ പിക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലതാൻ. വലിയ തോതിൽ അവിടെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട്, അവിടെ യുവ ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട അനിശ്ചിതകാല സമരം, അതിൽ ബി ജെ പി കൃത്യമായും ഒരു ഭരണവിരുദ്ധത കണ്ടിരുന്നു. പക്ഷേ അതൊന്നും വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരെ വല്ലാതെ നിരാശവാന്മാരാക്കുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് സഖ്യം വീണ്ടും ശക്തമാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കവും അണിയറയിൽ തുടങ്ങിയിട്ടുണ്ട്. അത് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം, കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം എന്നത് മാൾഡയും അതുപോലെ തന്നെ അധിർ രഞ്ജൻ ചൗധരി ഇത്തവണ പരാജയപ്പെട്ടെങ്കിലും ബഹ്റാംപൂരിലെ പല മേഖലകളിലും കോൺഗ്രസിന്റെ ആധിപത്യമുണ്ട്. കോൺഗ്രസിന് വോട്ട് ഷെയർ കൃത്യമായുള്ള മേഖലകൾ ഏകദേശം മുപ്പതോളം നിയമസഭാ സീറ്റുകൾ, അത് കൃത്യമായും കോൺഗ്രസിലേക്ക് വിട്ടു നൽകി തൃണമൂൽ ബാക്കിയുള്ള സീറ്റുകളിൽ മത്സരിക്കുക എന്ന ട്രെൻഡിലേക്ക് ആയിരിക്കുമോ നീങ്ങുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ബി ജെ പിയുമായൊരു സഖ്യത്തിന് ഇനി മുതിരാൻ താല്പര്യമില്ല എന്ന് കല്യാൺ ബാനർജിയും മഹുവ മൊയ്ത്രയും ഉൾപ്പെടെയുള്ളവർ ഏകപക്ഷീയമായി തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. മമതയ്ക്ക് അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. മമതയ്ക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാം അന്തിമ വാക്ക് പറയാമെങ്കിൽ പോലും ബി ജെ പിയുമായുള്ള സഹകരണം ഒരിക്കലും പ്രാബല്യത്തിൽ വരാതിരിക്കാൻ എം പിമാർ പരമാവധി കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ തിരിച്ചടി. തൃണമൂൽ എം പിമാർ എന്നത് ഇരുപത്തി ഒൻപതാണ്. അത് നിസ്സാര സംഖ്യയല്ല എന്ന് കൃത്യമായി അറിയാം. പന്ത്രണ്ട് ഐക്യ ജനതാദൾ എം പിമാരും പതിനാറ് ടി ഡി പി എം പിമാരും ഒപ്പം ചേർന്നാൽ പോലും തൃണമൂലിന്റെ എം പിമാരുടെ അത്ര വരുന്നില്ല. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യുന്നതാണ്. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുള്ള ബി ജെ പിക്ക് ഇരുപത്തൊൻപത് എം പിമാർ കൂടി കിട്ടിയാൽ ഒറ്റയടിക്ക് കേവല ഭൂരിപക്ഷത്തിൽ മൂന്ന് സീറ്റ് കുറവ് എന്ന രീതിയിലേക്ക് എത്തുകയാണ്. രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാന്റെ അഞ്ച് എം പിമാർ കൂടിയാവുകയാണെങ്കിൽ കേവല ഭൂരിപക്ഷം എന്ന രീതിയിൽ വരും. കാരണം ചിരാഗ് പാസ്വാൻ എന്നും നരേന്ദ്രമോദി ഭക്തനായി തന്നെ തുടരാനാണ് ആഗ്രഹം. എന്നാൽ മമതയെ അത്ര പെട്ടെന്ന് കിട്ടില്ല. മമതയുടെ രാഷ്ട്രീയ പാർട്ടിയെ ഒരു രീതിയിലും കൺവിൻസ് ചെയ്യിക്കാൻ കഴിയില്ല. കാരണം ബി ജെ പിയുടെ അജണ്ടകളെ തുടക്കം മുതൽ തന്നെ കോർപ്പറേറ്റ് നയങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന കല്യാൺ ബാനർജിക്കും മഹുവ മൊയ്ത്രയ്ക്കും മറ്റു രീതിയിലേക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഓം ബിർളയെ പൊളിച്ചടുക്കി നിങ്ങളെക്കാൾ മികച്ചൊരു നടൻ പാർലമെന്റിൽ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്, വല്ലാത്തൊരു സംഭവമാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് പരസ്യമായി ഓം ബിർളയെ പൊരിച്ചടുക്കിയ നേതാവാണ് കല്യാൺ ബാനർജി. ചൂക്കിത് കിത് എന്ന കളിയിൽ ബി ജെ പി കുടുങ്ങി വീണിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് വലിയ രീതിയിൽ മൂക്കും കുത്തി താഴെ വീണത് പരിഹസിച്ചപ്പോൾ വാസ്തവത്തിൽ ഓം ബിർളയ്ക്ക് ശ്വാസം മുട്ടി എന്ന് വേണമെങ്കിൽ പറയാം.